jenmangalay ഭാഗം 20. അതെ, ഒരു സർപ്രൈസ് ഉണ്ട്, കാണിച്ചു തരട്ടെ, അവൻ പറഞ്ഞു. അവൾ എന്താണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാ, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. അവൻ അവളെയും കൊണ്ടുപോയത് അവൻ്റെ ബെഡ്റൂമിലേക്കാണ്. ആ റൂമിൻ്റെ വാതിൽ തുറന്നതും ഭദ്രയുടെ കണ്ണുകൾ വിടർന്നു. ആ റൂം മുഴുവനും അവളുടെ ഫോട്ടോകളായിരുന്നു. അവൾ അറിയാതെ എടുത്ത ഫോട്ടോകൾ. ആ റൂമിൻ്റെ ഒരു വാൾ നിറച്ച് അവളുടെ വലിയൊരു ചിത്രം പെയിൻറ് ചെയ്തിരിക്കുന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. സിദ്ധുവേട്ടാ, ഇത്? അവളൊരു ഞെട്ടലോടെ ആ വരച്ച പെയിൻറ്റിങ്ങിലേക്കും പിന്നെ സിദ്ധുവിലേക്കും നോക്കി. എന്തുപറ്റി, ഞെട്ടിപ്പോയോ? ഇത് ഞാൻ പറഞ്ഞ അമ്പലത്തിൽ വെച്ച് സിദ്ധുവേട്ടൻ ദേവിയുടെ തിരുവാഭരണം കൊണ്ടുപോയപ്പോൾ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ ആ ദിവസത്തെ ഫോട്ടോ ആണല്ലോ. അതെ, ആ ദിവസത്തെ തന്നെയാണ്. അന്ന് ഞാൻ നിന്നെ കണ്ടിരുന്നു. അപ്പോ ഇവിടെ വെച്ച്, ഈ ക്ഷേത്രത്തിൽ വെച്ചാ കണ്ടതെന്ന് പറഞ്ഞതോ? അതെ, ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിന്നെ വീണ്ടും കാണുന്നത് ഈ ക്ഷേത്രത്തിൽ വെച്ചാണ്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം നീ തന്നെയാണ്. കാരണം നിന്നെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ കണ്ടിരുന്നു. അന്ന് അമ്പലത്തിൽ വന്നപ്പോൾ ഒരു ചുവന്ന പട്ടുപാവാടയെടുത്ത് ഞങ്ങളുടെ അമ്പലത്തിന് മുന്നിലുള്ള ആ നൃത്തമണ്ഡപത്തിൽ നീ വാദ്യമേളക്കാർ വാദ്യം മുഴക്കുമ്പോൾ ആ മണ്ഡപത്തിൽ കയറി നിന്ന് ഓരോ മുദ്രകളും ചുവടുകളും വെച്ച് നിന്നില്ലേ? അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ മുകൾ നിലയിൽ നിന്ന് തന്നെ നിന്നെ കണ്ടിരുന്നു. ആ ചിത്രമാണ് ഈ വരച്ചിരിക്കുന്നത്. അതെങ്ങനെ? ഞാൻ ഫോൺ ചെയ്യാൻ വേണ്ടി വന്ന് നിന്നതാണ്. അപ്പോഴാണ് നിന്നെ കാണുന്നത്. നിന്റെ ഈ മുഖം അപ്പോഴേ എൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയിരുന്നു. ആ നിമിഷം തന്നെ ഞാൻ നിന്റെ ഫോട്ടോ എടുത്തിരുന്നു. പക്ഷേ ഒത്തിരി ദൂരമുള്ളത് കൊണ്ടായിരിക്കാം അത് വ്യക്തമായി പതിഞ്ഞില്ല. പക്ഷേ ഞാനത് നല്ലൊരാളെ വെച്ച് വരപ്പിച്ചു. ആ ഒരു ഒറ്റ ദിവസമാണ് നിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കാണുന്നത്. പിന്നെ അമ്പലത്തിലെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചിറങ്ങി. ആരോടും പറയരുതല്ലോ, ഒറ്റയ്ക്കായിരുന്നു അന്വേഷണം. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുക്കേണ്ടി വന്നു. ആരോടെങ്കിലും ചോദിച്ചാൽ എനിക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നിന്നെ കണ്ടെത്താൻ പറ്റുമായിരിക്കാം. പക്ഷേ ഞാനങ്ങനെ ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ അന്വേഷിക്കുന്നത് എന്ന് പലരിലും സംശയം തോന്നും. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞത് നീ ഡൽഹിയിലാണ് താമസിക്കുന്നത് എന്ന്. പിന്നെ അവിടെ നിന്നും ഞാൻ ഡൽഹിയിലേക്ക് പോന്നു. ഇവിടെയും എനിക്ക് ബിസിനസ് സ്ഥാപനങ്ങളും എൻ്റെ ഓഫീസും മറ്റുമുണ്ട്. പക്ഷേ ഞാൻ ഡൽഹിയിൽ വളരെ കുറച്ച് മാത്രമേ വരാറുള്ളൂ. കൂടുതലും UK-യിലും മുംബൈയിലും ദുബായിലുമൊക്കെ ആയിരിക്കും. പക്ഷേ നിന്നെ കണ്ടതിൽ പിന്നെ ഞാൻ കൂടുതലും ഇവിടെ തന്നെയായി. പണമെല്ലാം എനിക്ക് എത്ര വേണമെങ്കിലും അധ്വാനിച്ചാൽ സമ്പാദിക്കാം. പക്ഷേ നിന്നെ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ തിരിച്ചു കിട്ടാൻ പാടാണ് എന്ന് തോന്നി.
അതുകൊണ്ടാണ് പിന്നെ നിന്നെക്കുറിച്ച് ഇവിടെ വന്നപ്പോഴും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നാട്ടിൽ നിന്ന് വന്നപ്പോഴേ അറിഞ്ഞു നിന്റെ അച്ഛൻ ഇവിടുത്തെ ബാങ്കിലെ മാനേജറാണെന്ന്. അതുവഴി ഞാൻ നിന്നിലേക്ക് എത്തിയതും. പിന്നെ നിന്റെ കോളേജ് അതും ഞാൻ വാങ്ങി. ദേ അങ്ങനെ ഇപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ച എൻ്റെ പെണ്ണ് എൻ്റെ മുന്നിലെത്തിയിരിക്കുന്നു. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ് ഞാൻ ഈ ദിവസം, അവൻ പറഞ്ഞു. അപ്പോഴാണ് ഭദ്ര ആ റൂമിലെ ബെഡിൻ്റെ മുകളിലായുള്ള വാളിലേക്ക് നോക്കിയത്. അവിടെ മനോഹരമായ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ പെയിൻറ് ചെയ്ത് വച്ചിരിക്കുന്നു. അവരുടെ രണ്ടുപേരുടെയും നടുക്ക് നിൽക്കുന്ന സിദ്ധാർത്ഥും. ഭദ്ര അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് അവൻ പുറകിലൂടെ വന്ന് അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് സൂര്യ, നിന്റെ അമ്മായിമ്മയും അമ്മായച്ചനും. ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് സൂര്യ ഇവരെ. ഇത്രയും നാൾ നിങ്ങളെ മൂന്ന് പേരെയും ഞാൻ മിസ് ചെയ്തു. ഇപ്പോൾ നിന്നെ എനിക്ക് മിസ്സിങ് ഇല്ല, കാരണം നീ എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന് എനിക്ക് ഉറപ്പായി. പക്ഷേ ഇവരെ രണ്ടുപേരെയും കൂടി എനിക്ക് കണ്ടുപിടിക്കണം. ഇവിടെ മാത്രമാണ് സിദ്ധാർത്ഥ് തോറ്റുപോകുന്നത്. എത്രയൊക്കെ പണമുണ്ട്, പ്രശസ്തിയുണ്ട്, ആൾബലമുണ്ട് എന്ന് പറഞ്ഞാലും ഞാൻ നിസ്സഹായനായി പോകുന്നത് ഇവിടെയാണ്, ഇവരുടെ മുന്നിലാണ്. എങ്ങനെയാണ്, ഏതവസ്ഥയിലാണ് എന്നൊന്നും അറിയാതെ എനിക്ക് ആലോചിക്കുമ്പോഴേ. അപ്പോഴാണ് ഭദ്രയുടെ തോളിലെ നനവ് വീഴുന്നത് അവൾ അറിഞ്ഞത്. അവൾ തല ചരിച്ചു നോക്കിയപ്പോൾ സിദ്ധു കണ്ണടച്ചു നിൽക്കുകയാണ്. പക്ഷേ അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നത് അവൾ കണ്ടു. അവൾക്ക് ഒരു ഞെട്ടലാണ് തോന്നിയത്, ഒരു അമ്പരപ്പായിരുന്നു. സിദ്ധാർത്ഥ മേനോൻ തൻ്റെ മുന്നിൽ കണ്ണുനീർ പൊഴിക്കുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞതും ഭദ്രയുടെ നെഞ്ചിൽ ഒരു വിങ്ങൽ തോന്നി. സിദ്ധുവേട്ടാ, എന്താ, എന്തിനാ കരയുന്നേ? ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കണ്ടുപിടിക്കാന്ന്. അവരെ ഉറപ്പായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. എന്തിനും ഏതിനും ഞാനുണ്ടാവും കൂടെ. ഒരാപത്തും പറ്റാതെ നമുക്ക് നമ്മുടെ അച്ഛനെയും അമ്മയെയും കൊണ്ടുവരാം. ധൈര്യമായിട്ടിരിക്കേ, ഞാനല്ലേ പറയുന്നത്. അവൾ അവൻ്റെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ തോളിലേക്ക് ചാഞ്ഞു. അവൻ്റെ സങ്കടം മുഴുവനും പെയ്തൊഴിക്കുകയായിരുന്നു അവളുടെ ആ തോളിൽ. അവൾ അവനെയും കൊണ്ട് ആ ബെഡിലേക്ക് നടന്നു. ഇരിക്ക്. അവൾ സിദ്ധുവിനെ ബെഡിലേക്കിരുത്തി. സൂര്യ, അവൻ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
കുറച്ച് കുറച്ച് സമയം കൂടി എൻ്റെ കൂടെ ഇരിക്കാവോ? ഇപ്പോൾ എന്നെ ഒറ്റയ്ക്കാക്കല്ലേ? അവൻ്റെ ശബ്ദത്തിലെ ആ വിറയലും സങ്കടവും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഇല്ല ഇല്ല കേട്ടോ, ഞാനുണ്ട്, ഞാൻ ദേ ഇവിടെ തന്നെയുണ്ട്, എങ്ങും പോകില്ല കേട്ടോ, അവൾ അവനെ ആശ്വസിപ്പിച്ചു. പെട്ടെന്നാണ് സിദ്ധാർത്ഥ് അവളുടെ മടിയിലേക്ക് ചാഞ്ഞു കിടക്കുന്നത്. അത് അവൾ പ്രതീക്ഷിച്ചില്ലായിരുന്നുവെങ്കിലും അവനതൊരു ആശ്വാസമാണെന്ന് അവൾക്ക് തോന്നി. അവൾ അവൻ്റെ തലമുടിയിൽ വിരലുകൾ കോർത്ത് തലോടിക്കൊണ്ടിരുന്നു. സിദ്ധാർത്ഥ് അവളുടെ മടിയിൽ കിടന്ന് കണ്ണുകളടച്ചു. അപ്പോൾ അവൻ്റെ മനസ്സ് മുഴുവനും അമ്മയുടെ മടിയിൽ താനിങ്ങനെ കിടന്നുറങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഓർമ്മ വന്നത്. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴും സിദ്ധുവിൻ്റെ മനസ്സ് നീറിക്കൊണ്ടിരുന്നു. എത്രയൊക്കെ അന്വേഷിച്ചു, എവിടെയൊക്കെ അന്വേഷിച്ചു, കണ്ടെത്താൻ സാധിച്ചില്ല. അവർ എവിടെയോ അമ്മയെയും അച്ഛനെയും ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സിദ്ധാർത്ഥ് വിശ്വസിക്കുന്നത്. എത്ര സമയം സിദ്ധാർത്ഥ് ഭദ്രയുടെ മടിയിൽ കിടന്നു എന്ന് അവനറിയില്ല. അവളും അവനെ വിളിക്കാൻ പോയില്ല. അവൾക്കറിയാം സമയം പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷേ ഇപ്പോൾ അവന് തൻ്റെ സാമീപ്യം ആവശ്യമാണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അവനെ ശല്യപ്പെടുത്താതെ അങ്ങനെ തന്നെ ഇരുന്നു, അവൻ്റെ തലമുടിയിൽ കൂടി തലോടിക്കൊണ്ട്. അരമണിക്കൂർ കഴിഞ്ഞതും സിദ്ധാർത്ഥ് കണ്ണു തുറന്നു. അപ്പോഴും തൻ്റെ മുടികൾക്കിടയിൽ കൂടി കൈകോർത്ത് തലോടിക്കൊണ്ടിരിക്കുന്ന ഭദ്രയുടെ മുഖത്തേക്കാണ് അവൻ കണ്ണു തുറന്ന് നോക്കിയത്. സൂര്യ, ഒരുപാട് സമയമായോ ഞാനിങ്ങനെ കിടന്നിട്ട്? അവൻ ചോദിച്ചു. ഇല്ല സിദ്ധുവേട്ടാ, കുറച്ച് സമയമായുള്ളൂ. കുറച്ചു നേരം കൂടി വേണമെങ്കിൽ കിടന്നോ, അവൾ പറഞ്ഞു. വേണ്ട, നിനക്ക് പോകണ്ടേ, ഇനിയും ലേറ്റായാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റു. ഒരുപാട് നാളുകൾക്ക് ശേഷം വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നു മനസ്സിൽ. ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ. ഈ വലിയ വീട്ടിൽ എപ്പോഴും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ആരും കൂട്ടുണ്ടായിരുന്നില്ല. ഓഫീസ്, ബിസിനസ് തിരക്കുകൾ, മീറ്റിങ്ങുകൾ എല്ലാം കഴിഞ്ഞ് കയറി വരുമ്പോൾ കിടക്കാൻ ഒരിടം, അത് മാത്രമായിരുന്നു ഇത്. പിന്നെ നിന്നെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങുമ്പോൾ മാത്രമാണ് ഒരു സന്തോഷം തോന്നാറ്. നിന്നെ കാണുമ്പോൾ, നിന്റെ കുറുമ്പുകൾ കാണുമ്പോൾ, നിന്റെ സംസാരം കേൾക്കുമ്പോൾ എല്ലാം ഒരു ആശ്വാസമാണ് മനസ്സിൽ നിറയുന്നത്. പക്ഷേ ഇപ്പോഴാണ് ശരിക്കും ഒത്തിരി ഒത്തിരി സമാധാനമായത്. കൈവിട്ടു പോകുമെന്ന് ഒരു സിറ്റുവേഷൻ വന്നു. ഇന്നലെ എനിക്ക് അച്ഛനെങ്ങാനും അപ്പോൾ എസ് പറഞ്ഞിരുന്നെങ്കിൽ നീ എതിർത്ത് പറയുമായിരുന്നില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വേഗം തന്നെ ഞാൻ വന്ന് പറഞ്ഞത്. ഇനിയും വൈകിയാ ശരിയാകില്ല എന്ന് തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അപ്പോഴും അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. എന്നാ പോയാലോ ഇനി? വൈകിക്കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് കള്ളങ്ങൾ പറയേണ്ടി വരും സൂര്യ. അവനൊന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയി. ഭദ്ര ആ റൂമിന് ചുറ്റും ഒന്ന് നോക്കി നടന്നു. ഇത്രയും ഭംഗി തനിക്കുണ്ടോ എന്ന് പോലും അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി ആലോചിച്ച് നിന്നപ്പോഴാണ് അവൻ ഫ്രഷായി ബാത്റൂമിൽ നിന്നും ഇറങ്ങിയത്.
സൂര്യ, കൂൾ ഡ്രിങ്ക്സോ ചായയോ അങ്ങനെ എന്തെങ്കിലും വേണോ? വേണ്ട, പോകാം നമുക്ക്, അവൾ പറഞ്ഞു. പോണോ? അവൻ ചോദിച്ചു. പോണമെന്ന് എനിക്കില്ല, പക്ഷേ പോയല്ലേ പറ്റൂ, അവൾ പറഞ്ഞു. ഞാൻ എപ്പോഴും സിദ്ധുവേട്ടൻ്റെ കൂടെ ഉണ്ടാകും, ഭദ്ര പറഞ്ഞു. ഞാനും ഉണ്ടാകും, അവനും പറഞ്ഞു. അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് അവൻ ലിഫ്റ്റിലേക്ക് കയറിയത്. അവൾ തൻ്റെ അടുത്തുനിന്ന് പോകുന്നതാണ് എന്നറിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിന് വേദന തോന്നിത്തുടങ്ങി. അവൾക്ക് അവൻ്റെ മനസ്സിൻ്റെ വിഷമം അറിഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു. അവൻ്റെ ശരീരത്തോട് ചേർന്ന് നടന്നു. സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടൻ്റെ വിഷമം എനിക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വെറും വാക്ക് പറയില്ല. കാരണം എനിക്ക് ചുറ്റും എപ്പോഴും അച്ഛൻ, അമ്മ, ജിഷ, മുത്തശ്ശി അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ്റെ സിദ്ധുവേട്ടൻ ഒറ്റയ്ക്കാണെന്ന് എനിക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട. എപ്പോൾ എന്നെ കാണണമെന്ന് തോന്നിയാലും എൻ്റെ അടുത്തേക്ക് ഓടി വരണം. എനിക്ക് കാണണമെന്ന് തോന്നിയാൽ ഞാൻ ഓടി വന്നേക്കാം, അവൾ പറഞ്ഞു. അത്രയും വലിയ കാര്യങ്ങളൊന്നും എൻ്റെ പൊന്നുമോള് ചെയ്യണ്ടാട്ടോ. എന്നെ കാണണമെന്ന് നിനക്ക് എപ്പോൾ തോന്നിയാലും എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ എത്തിക്കൊള്ളാം, അവൻ പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവനും കുറേ നാളുകൾക്ക് ശേഷം അറിയുകയായിരുന്ന ആ സ്നേഹത്തിൽ മതിമറന്ന് നിന്നു. അവർ രണ്ടുപേരും താഴേക്ക് എത്തിയപ്പോഴേക്കും ഡ്രൈവർ കാറുമായിട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ആകെ വിഷമിച്ചും സങ്കടപ്പെട്ടും ടെൻഷനോടെയും വന്ന സൂര്യഭദ്ര തിരിച്ചു പോകുമ്പോൾ ഒത്തിരി സന്തോഷത്തിലാണ് പോകുന്നത്. അത് തന്നെയായിരുന്നു സിദ്ധാർത്ഥിൻ്റെയും അവസ്ഥ. വന്നപ്പോൾ രണ്ടുപേരും കുറച്ച് അകന്നാണ് ഇരുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടുപേരും ചേർന്നിരിക്കുകയാണ്. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നാണ് സൂര്യഭദ്ര യാത്ര ചെയ്യുന്നത്. അവളുടെ കോളേജിനകത്തേക്ക് കാറ് കയറ്റി. സെക്യൂരിറ്റീസെല്ലാം പുറത്തേക്കിറങ്ങി. അവൾ സിദ്ധുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ പോകുന്നതിൻ്റെ വിഷമം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾക്കും അവനെ വിട്ടുപോകുന്നതിൻ്റെ സങ്കടം തോന്നി. ഒരു നിമിഷം പോലും വൈകാതെ ഭദ്ര അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളോട് ചേർത്ത് വെച്ചു. അവൻ്റെ ചുണ്ടുകളിൽ ഗാഢമായി ചുംബിച്ചു. അവൻ കണ്ണുകളടച്ച് ആ ചുംബനത്തെ സ്വീകരിച്ചു. ഇനി കാണുന്നതുവരെ ഓർത്തിരിക്കാനായിട്ട് എന്ന് പറഞ്ഞാണ് കാറിൻ്റെ ഡോറ് തുറന്ന് അവൾ ഇറങ്ങി. ഡോർ അടയ്ക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി അവനെ നോക്കി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. പോയിട്ട് വരാട്ടോ, അവൾ അവനോട് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ക്ലാസ് ലക്ഷ്യമാക്കി നടന്നു. അവൾ പോകുന്നത് അല്പസമയം കൂടി നോക്കി നിന്നതിന് ശേഷമാണ് സിദ്ധാർത്ഥ് പോയത്. ഒരുപാട് സന്തോഷത്തോടെയാണ് അവൻ പോയത്. ഭദ്ര ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ ജിഷ അവളെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു.
ഇത്രയും നേരം നിന്നെ എന്തിനാ പ്രിൻസിപ്പൽ അവിടെ നിർത്തിയത്? ജിഷ ഒരു വെപ്രാളത്തോടെ ചോദിച്ചു. എന്നാൽ ഭദ്രയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. നീ ചിരിക്കാതെ കാര്യം പറ, ഞാൻ പേടിച്ചു. എത്ര സമയമായി പോയിട്ട്? ഞാനാണെങ്കിൽ ആ ഓഫീസ് റൂമിൻ്റെ മുന്നിൽ കൂടി ഒരു 10-15 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നിങ്ങളുടെ ശബ്ദമൊന്നും അവിടെ കേട്ടില്ല, ജിഷ പറഞ്ഞു. അതിന് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ നീ എങ്ങോട്ടാ പോയത്? നിന്നെ പ്രിൻസിപ്പലല്ലേ വിളിച്ചത്? ജിഷ ചോദിച്ചു. പ്രിൻസിപ്പളാണ് വിളിച്ചത്, പക്ഷേ ഞാൻ വേറെ ഒരാളെ കാണാൻ പോയിരിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. നീ എന്തൊക്കെയാ ഭദ്ര പറയുന്നത്? നീ കാര്യം തെളിച്ച് പറ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ജിഷ വയലൻ്റായി. ഇവളോട് കാര്യം പറയണോ? അവൾ ആലോചിച്ചു. വേണ്ട, ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി. ഞങ്ങളുടെ ഈ പ്രണയത്തിൽ മറ്റാരും അറിയണ്ട എന്ന് ഭദ്ര മനസ്സിൽ ഉറപ്പിച്ചു. അത് അടുത്ത ദിവസങ്ങളിൽ ഒരു കോമ്പറ്റീഷനുണ്ട്, അതിന് പോകേണ്ട കാര്യം പറയാൻ വേണ്ടി പ്രിൻസിപ്പലും ടീച്ചർമാരും വിളിച്ചതാണ്. അതിൽ ഞാൻ പങ്കെടുക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഓരോ കോളേജിൽ നിന്നും ഒരാൾ മാത്രമാണ് പങ്കെടുക്കാൻ പറ്റൂ. ഇവിടെ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. മറ്റു കോളേജിൽ നിന്നും അതുപോലെ കുട്ടികളുണ്ടാവും. എവിടെ വെച്ചാണ് എന്ന് മാത്രം നിശ്ചയിച്ചിട്ടില്ല. എനിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്, ഭദ്ര പറഞ്ഞു. ഭദ്ര പറഞ്ഞത് ശരിയായിരുന്നു. അവളോട് ഇത് കുറച്ചു ദിവസം മുമ്പേ ടീച്ചർ പറഞ്ഞിരുന്നു. അവൾ സിദ്ധുവിൻ്റെ പുറകെ നടന്നതുകൊണ്ട് മറന്നുപോയതായിരുന്നു. അക്കാര്യമാണ് ഇപ്പോൾ ജിഷയോട് പറഞ്ഞത്. അപ്പോ നിനക്ക് മാത്രമേ പോകാൻ പറ്റൂ? ഞാനപ്പോ എന്തു ചെയ്യും? ജിഷ ചോദിച്ചു. അതൊന്നും കറക്റ്റ് തീരുമാനമായിട്ടില്ല, ഡേറ്റും കാര്യങ്ങളൊക്കെ വരട്ടെ, അപ്പോ നമുക്ക് ആലോചിക്കാം, ഭദ്ര അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഒരു ഐസ്ക്രീം കഴിച്ചാലോ? ഭദ്ര ചോദിച്ചു. ഇന്നെന്താ വല്ലാത്ത സന്തോഷത്തിലാണല്ലോ, ജിഷ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, നീ വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്ക് ഒരു പ്രത്യേക സ്മെല്ലുണ്ടല്ലോ. നീ രാവിലെ വന്നപ്പോൾ ഈ സ്മെല്ലുണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഇതെങ്ങനെ? ജിഷ ചോദിച്ചപ്പോൾ ഭദ്രയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ ആദ്യമൊന്ന് പകച്ചെങ്കിലും അവൾ പറഞ്ഞു. അത് നമ്മുടെ കോളേജിൻ്റെ അകത്തുള്ള ആ ദേവീ വിഗ്രഹമില്ലേ, അവിടെ വെച്ചായിരുന്നു ടീച്ചർമാരും പ്രിൻസി അടക്കം സംസാരിച്ചത്. അപ്പോൾ അവിടെ ചന്ദനത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും എല്ലാം നല്ല മണമുണ്ടായിരുന്നു, ഭദ്ര പറഞ്ഞു. ആണോ? ഒരു സംശയത്തോടെ വീണ്ടും ജിഷ ചോദിച്ചു. ആടി, നീ ഇങ്ങ് വാ, നമുക്ക് പോയി ഐസ്ക്രീം കഴിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടി കോളേജ് ക്യാൻറ്റീനിലേക്ക് പോയി. അന്ന് കോളേജ് കഴിഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്തത്. എടുത്തു നോക്കിയപ്പോൾ അച്ഛനായിരുന്നു. മോളെ ഭദ്ര, കഴിഞ്ഞോ ക്ലാസ്? അച്ഛൻ ചോദിച്ചു. ആ അച്ഛാ കഴിഞ്ഞു, അച്ഛൻ പുറത്തുണ്ട്. അതെയോ, ഞാൻ ദേ അവിടെ എത്താറായി, അവൾ പറഞ്ഞു. അവൾ ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് തന്നെ ഗേറ്റിന് പുറത്തേക്ക് നോക്കിയപ്പോൾ അച്ഛൻ അവിടെ നിൽക്കുന്നത് കണ്ടു. ഭദ്രയും ജിഷയും ഓടിച്ചെന്നതും കാറിൽ കയറി. ഇന്ന് അച്ഛൻ നേരത്തെയാണല്ലോ, എന്താണ്?
അതോ, അത് വേറൊന്നുമല്ല, അന്ന് ഞാനും അമ്മയും ഒരു ഡേറ്റിംഗ് മാറ്റിവെച്ചില്ലേ, അത് ഇന്ന് നടത്താമെന്ന് വിചാരിച്ചു, അയാൾ പറഞ്ഞു. ഓഹോ, അപ്പോ അതിനാണ് സാറ് നേരത്തെ വന്നതല്ലേ? അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യും? ഭദ്ര ചോദിച്ചു. അമ്മ വീട്ടിൽ നല്ല മീൻ കറിയും മീൻ വറുത്തതും കൊഞ്ച് തീയലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂട്ടി ഭക്ഷണം കഴിക്കണം. അപ്പോഴേക്കും അച്ഛനും അമ്മയും പോയിട്ട് വരാം, അയാൾ പറഞ്ഞു. അത് കേട്ടതും ഭദ്ര മുഖം വീർപ്പിച്ചു. അവൾ പിണങ്ങി പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് കാറിൻ്റെ സൈഡ് മിററിൽ കൂടി ഒരു ബ്ലാക്ക് ബെൻസ് അവരുടെ വണ്ടിയുടെ പുറകിൽ വരുന്നത് അവൾ കണ്ടത്. ആ വണ്ടി കണ്ടപ്പോൾ അവൾക്ക് സംശയം തോന്നി. അവൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. പിന്നെ ആ നമ്പർ നോക്കി. അപ്പോഴാണ് അത് സിദ്ധുവിൻ്റെ കാറാണെന്ന് അവൾക്ക് മനസ്സിലായത്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ വീണ്ടും അങ്ങോട്ട് നോക്കി. അച്ഛാ, എനിക്ക് രസമലായി വേണം, അവൾ പറഞ്ഞു. ഇപ്പോഴോ? എടാ, ബ്ലോക്കായി തുടങ്ങി, ദേ നോക്കിയേ, അച്ഛൻ പറഞ്ഞു. അച്ഛനൊരു കാര്യം ചെയ്, ആ ശ്യാം സ്വീറ്റ്സിൽ ഒന്ന് നിർത്ത്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം, അവൾ പറഞ്ഞു. ശരി, സമ്മതിച്ചു. പക്ഷേ വൈകിട്ടത്തെ കാര്യം മറക്കരുത്, അച്ഛൻ പറഞ്ഞു. അയ്യോ, കോളേജ് പിള്ളേരെ പോലെ പറയുന്നത് കേട്ടെ, അവൾ പറഞ്ഞു. ഞാനെന്തിനാ നാണിക്കുന്നത്? നിന്നെയൊക്കെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഞാനും പിന്നെ അവളും മാത്രമേ ഉള്ളൂ. എനിക്ക് അവളും അവൾക്ക് ഞാനും. ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിതം അടിച്ചു പൊളിക്കണം. കല്യാണം കഴിഞ്ഞ ആ സമയങ്ങളിലെല്ലാം ജോലിയുടെ കാര്യങ്ങളും സ്ഥിര ജോലി ഇല്ലാത്തതുമായിട്ട് ഇങ്ങനെ ഓടി നടന്നതുകൊണ്ട് അന്നത്തെ ആ ജീവിതം അടിച്ചു പൊളിക്കാൻ പറ്റിയില്ല. ഇനിയെങ്കിലും ഞങ്ങൾ ആസ്വദിക്കട്ടെ, അച്ഛൻ പറഞ്ഞു. ഞാനൊരു സ്വീറ്റ്സ് അല്ലേ ചോദിച്ചുള്ളൂ, അതിന് ഇത്രയും ബിൽഡപ്പ് വേണ്ട, അവൾ പറഞ്ഞു. അച്ഛൻ പോക്കറ്റിൽ നിന്നും ക്യാഷ് എടുത്തു കൊടുത്തു. ഞാനും കൂടി വരാം, ജിഷ പറഞ്ഞു. വേണ്ടടി, ഞാൻ വേഗം പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ കാറിൽ നിന്നും ഇറങ്ങി. അവൾ പുറകിലേക്ക് നോക്കിയപ്പോൾ സിദ്ധുവിൻ്റെ കാറും സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവൾ ആ വണ്ടിയിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ശ്യാം സീറ്റിലേക്ക് കയറി ചെന്നു. അവൾ അവിടെ നിന്നും സ്വീറ്റ്സ് നോക്കുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. നോക്കിയപ്പോൾ പരിചയമില്ലാത്ത നമ്പറാണ്. ആദ്യം എടുക്കാനൊന്നും മടിച്ചെങ്കിലും അവൾക്ക് ആ നമ്പറിൻ്റെ പ്രത്യേകത കണ്ടപ്പോൾ അത് സിദ്ധാർത്ഥാണെന്ന് അവൾക്ക് തോന്നി. അവൾ ഫോൺ എടുത്തു. നീ അവിടെ എന്തെടുക്ക സൂര്യ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഞാൻ രസമലായി മേടിക്കാൻ വന്നതാ. അതൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കേണ്ട, നിനക്ക് ഞാനത് എത്തിച്ചു തരാം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇവിടുത്തെ രസമലായി നല്ലതാണ്, ഞാൻ മേടിക്കാറുണ്ട്, അവൾ പറഞ്ഞു. പറ്റില്ല ഭദ്ര, പുറത്തുനിന്ന് ഒരു സ്വീറ്റ്സും നീ കഴിക്കണ്ട, നിനക്കുള്ള സ്വീറ്റ്സ് വീട്ടിലെത്തും കേട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധുവേട്ടാ, വാശി പിടിക്കണ്ട, നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നീ ഓർക്കണം. ഒരു കാര്യം ചെയ്, തിരിച്ച് കാറിലേക്ക് കയറ്, മഴക്കുള്ള ചാൻസ് ഉണ്ട്, അറിയാലോ ഡൽഹിയിൽ മഴ പെയ്താലുള്ള കാര്യം. അതുകൊണ്ട് വേഗം വീടെത്താൻ നോക്ക്. പിന്നെ അച്ഛൻ ചോദിക്കുകയാണെങ്കിൽ സ്വീറ്റ്സ് വീട്ടിലേക്ക് അവർ എത്തിച്ചു തരാം എന്ന് പറഞ്ഞാൽ മതി, അവിടെ ഇല്ല എന്നും കേട്ടല്ലോ.
സിദ്ധു തന്നെ അവൾക്കുള്ള വഴിയും പറഞ്ഞു കൊടുത്തു. കഷ്ടമുണ്ട് കേട്ടോ. ഒരു കഷ്ടവുമില്ല. എൻ്റെ പെണ്ണിൻ്റെ ആരോഗ്യവും ഭക്ഷണക്രമവും എല്ലാം ഞാൻ ശ്രദ്ധിക്കണ്ടേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ കൈയും വീശി കാറിലേക്ക് വരുന്നത് കണ്ടതും അച്ഛൻ, എന്തു പറ്റി ഭദ്ര, കിട്ടിയില്ലേ? അച്ഛൻ ചോദിച്ചു. ഭദ്ര കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഇല്ല, ഉണ്ടായിരുന്നത് തീർന്നു പോയെന്നും ഇപ്പോൾ വരുമെന്നും അത് വീട്ടിലെത്തിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്, അവൾ പറഞ്ഞു. എന്നാ ഇനി ബ്ലോക്ക് ആവണ്ട, അച്ഛൻ പറഞ്ഞു. നിന്റെ പ്രാർത്ഥനയാണെന്ന് തോന്നുന്നു, മഴക്കാറ് വയ്ക്കുന്നുണ്ട്. ഇന്നത്തെ ഞങ്ങളെ ഡേറ്റിങ്ങും മുടങ്ങാനാണ് സാധ്യത, അച്ഛൻ പറഞ്ഞു. നന്നായേ ഉള്ളൂ, മോളെ അവിടെ വീട്ടിലാക്കിയിട്ട് രണ്ടുപേരും കൂടി കറങ്ങാൻ പോകുന്നു. അച്ഛനൊരു പഞ്ചാര കുഞ്ചുവാട്ടോ. എൻ്റെ അമ്മയെ സമ്മതിക്കണം ഈ അച്ഛനെ സഹിക്കുന്നതിൽ, അവൾ പറഞ്ഞു. നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്കും സങ്കടം തോന്നാറുണ്ട്. എന്ത് പാപം ചെയ്തിട്ടാണാവോ ആ പയ്യൻ കഷ്ടപ്പെടാൻ പോകുന്നത്, അച്ഛൻ പറഞ്ഞു. എന്നാൽ ഫോണിൽ സിദ്ധു ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്റ്റോറി ഇവിടെ വെച്ച് നിർത്താണേ. നമ്മുടെ ഒരിക്കൽ കൂടി കേൾക്കാൻ ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണെന്ന്. അതുകൊണ്ട് വേഗം ഇനി അതിൻ്റെ പണികളായിട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. പിന്നെ ലൈക്ക് കമൻറ്റ് മറക്കരുത് കേട്ടോ. പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Love you all. It's me Karthika.